Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് എണ്ണപ്പത്തിരി. നമ്മൾ ചായക്കടകളിലൊക്കെ തന്നെ പോകുന്ന സമയത്ത് അവിടെ ഒരു ചില്ലുകൂട്ടിലിട്ട് വെച്ചിരിക്കുന്നത് കാണാം ഇതുപോലുള്ള പലഹാരങ്ങൾ. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു അതെടുത്ത് കഴിക്കാനായിട്ടൊരു ടെൻഡൻസിയാണല്ലേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് ഈ ഒരു എണ്ണപ്പത്തിരി അല്ലെങ്കിൽ പൊരിച്ച പത്തിരി എന്ന് പറയുന്ന ഈ ഒരു പലഹാരം. അതുപോലെ തന്നെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നമ്മൾ അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പത്തിരി തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ആദ്യം ഈ ഒരു പത്തിരിക്കുള്ളൊരു മാവ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1.5 കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പത്തിരി നമ്മൾ കുഴച്ചെടുക്കുന്നത് നമ്മൾ നേരത്തെ നൈസ് പത്തിരിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, അതേ ഒരു മെത്തേഡിൽ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് 1 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ കട്ടകളില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതുപോലെ വയറിംഗ് വിസ്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ അല്ല കൈ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ തരികളില്ലാതെ കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ സ്റ്റൗ ഒന്നും ഓൺ ചെയ്തിട്ടില്ല, വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അരിപ്പൊടി എല്ലാം തന്നെ ഇതുപോലെ നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം മാത്രം നമുക്കിത് സ്റ്റൗവിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിതൊന്ന് സ്റ്റൗ ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് ഇളക്കി കൊടുക്കുന്നത്, കാരണം അരിപ്പൊടിയാണ് പെട്ടെന്ന് കട്ട പിടിച്ച് പോവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി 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 ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഈ ഒരു പത്തിരിക്കുള്ളൊരു മാവ് തയ്യാറാക്കി എടുക്കുന്നത്. അല്ലാതെ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൈ വെച്ച് കുഴച്ചെടുക്കുകയോ കൈ പൊള്ളുക അങ്ങനെ ഒരു പ്രശ്നവും വരുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മാവ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തുമ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. വല്ലാണ്ട് ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് കിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ഇതുപോലെ നല്ല തിക്കാവുന്ന ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ മാത്രം നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പത്തിരിക്കുള്ള മാവ് നല്ല കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെ ഈ മാവ് വെച്ചിരിക്കരുത്. അങ്ങനെയാകുമ്പം ആ പാത്രമായിട്ട് കോണ്ടാക്ട് വരുന്ന സൈഡ് ഹാർഡായി പോവും. അപ്പോൾ നമുക്കിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം.
അതിനുശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പം തന്നെ കുഴയ്ക്കൊന്നും വേണ്ട, ഒന്ന് അടച്ച് ഒരല്പനേരം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ അളവ് ഒട്ടും കൂടി പോകരുത്. ഇനി ഇതിലേക്കൊരു 3-4 ചെറിയുള്ളിയും ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നു. നല്ല ജീരകം തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങയുടെ കൂട്ടും കൂടെ ഈ അരിപ്പൊടിയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ചൂടൊക്കെ ആറി അത്യാവശ്യം സെറ്റായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ തേങ്ങയുടെ കൂട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരല്പം കറുത്ത എള്ളാണ്. അപ്പോൾ അത് ഒരു അര ടീസ്പൂണും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഭംഗിയും ഫ്ലേവറൊക്കെ തന്നെ ഉണ്ടാവും ഈ ഒരു എള്ളും കൂടെ ചേർത്ത് കഴിയുമ്പം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഇതിന് ഒട്ടും ചൂടൊന്നും തന്നെ ഉണ്ടാവില്ല, ചൂടൊക്കെ അത്യാവശ്യം നല്ലോണം തന്നെ ആറിയിട്ടുണ്ടാവും. അപ്പം ഇനി നമുക്കിതുപോലെ തന്നെ കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ കൂട്ടും നമ്മുടെ ഈ അരിമാവിലേക്ക് നന്നായിട്ട് ഇതുപോലെ മിക്സായി കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ ഈ കുഴയ്ക്കുമ്പം ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കണം. അല്ലാണ്ട് ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മളിത് ഉണ്ടാക്കാൻ പോകുമ്പോൾ കയ്യിലൊക്കെ ഒട്ടി ഒട്ടി നമുക്ക് ആ കറക്റ്റാവുന്ന ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് കിട്ടില്ല. ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ അളവ് എങ്ങാനും ഒരല്പം കൂടിപ്പോയാലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ പരത്തുന്ന സമയത്ത് ഒന്ന് അരിപ്പൊടിയിൽ മുക്കി ഒന്ന് പരത്തിയെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ എനിക്കെന്തായാലും നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് ഈ ഒരു മാവ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസായിട്ട് ഇതുപോലെ എടുത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം നമ്മൾ ചപ്പാത്തി പലകയിലൊന്നും വെച്ചിട്ടല്ല ഇതൊന്ന് പരത്തിയെടുക്കുന്നത്, കാരണം ഈവനിങ് സ്നാക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ റൗണ്ടാക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുപോലെ ബോളാക്കിയതിന് ശേഷം കയ്യിൽ വെച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി സൈഡൊക്കെ ഇതുപോലെ ഒന്ന് കൈ വെച്ചൊന്ന് ഒപ്പാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ പത്തിരി കൈവച്ച് തന്നെ നല്ല കറക്റ്റായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെയല്ല, നമ്മൾ ചപ്പാത്തി പലക വെച്ച് പരത്തുകയാണെന്നുണ്ടെങ്കിൽ പരത്തിയതിന് ശേഷം ഒരു അടപ്പോ ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ റൗണ്ട് ഷേപ്പായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല ഈവണായിട്ട് തന്നെ കിട്ടിക്കോളും. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയിലും ഒക്കെ തന്നെ കിട്ടിക്കോളും. പിന്നെ മാത്രമല്ല നമ്മളിപ്പോൾ ഇതൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാട് വട്ടത്തിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരുപാട് വട്ടം കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത്രയും എണ്ണ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ കുട്ടി കുട്ടി പത്തിരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കുറച്ച് എണ്ണയിൽ തന്നെ ഒരു 2-3 എണ്ണമൊക്കെ തന്നെ അറ്റ് എ ടൈം ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും സാധിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ പത്തിരിയും ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാ പത്തിരിയും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 11 എണ്ണം നമുക്ക് ഈ ഒരു വലുപ്പത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒരു 2ഓ 3ഓ പത്തിരി ഒരുമിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ പത്തിരി ഇട്ടതും തിരിച്ചു കൊടുക്കരുത്. ഒരു മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം മാത്രം അതൊന്ന് തിരിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തേങ്ങ ഇട്ടൂല, അപ്പോൾ ആ തേങ്ങ ഇടുന്ന സമയത്തും ഒരുപാട് തേങ്ങ ഇട്ടാലും ഈ സെയിം പ്രശ്നം വരും. നമുക്ക് ഈ പത്തിരി മറിച്ചിടുന്ന സമയത്ത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ തേങ്ങയുടെ അളവും ഒന്ന് കറക്റ്റ് ആ ഒരു 1/4 കപ്പ് തന്നെ ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇനി നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെയല്ല ഡീപ് ഫ്രൈ ചെയ്തെടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നോർമൽ ശാലോ ഫ്രൈ ചെയ്യില്ലേ മീനൊക്കെ തന്നെ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് എല്ലാ സൈഡും ഒന്ന് മൊരിയുന്നത് വരെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഈ ഒരു പത്തിരി എണ്ണയൊന്നും തന്നെ ഒരുപാട് കുടിക്കൊന്നുമില്ല. അപ്പോൾ അതാലോചിച്ച് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അപ്പോൾ നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഫുൾ ടൈം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫ്ലെയിം ഒന്ന് മാറ്റിയതിന് ശേഷം ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുമ്പം നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങാനും എക്സസ് എണ്ണ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ടിഷ്യൂയിലേക്ക് തന്നെ കോരി വെക്കുന്നത്. പക്ഷേ ടിഷ്യൂവിൽ ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ പത്തിരി നല്ല ക്ലിയർ ആയിട്ട് തന്നെയായിരിക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ പത്തിരിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഷേപ്പിൽ 11 എണ്ണമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു 3-4 പ്രാവശ്യമായിട്ട് നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ശരിക്കും കഴിക്കാൻ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു പത്തിരിയാണ് ഈ ഒരു പൊരിച്ച പത്തിരി എന്ന് പറയുന്നത്. ആ ഉള്ളിയുടെയും തേങ്ങയുടെയും ജീരകത്തിൻ്റെ എല്ലാം തന്നെ ഫ്ലേവർ നമ്മൾ ഈ ഒരു വറുക്കുന്ന സമയത്ത് ശരിക്കും നമുക്കത് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഈ ഒരു പൊരിച്ച പത്തിരി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഈവനിങ് സ്നാക്കായിട്ടല്ല, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറൊക്കെ ആയിട്ടാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ ഒന്ന് വലുപ്പത്തിൽ പരത്തിയെടുത്ത് നമുക്ക് ചിക്കൻ കറിയുടെ കൂടെയോ ഒക്കെ തന്നെ സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇത് എല്ലാ പത്തിരിയും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, പുറമേയൊക്കെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കത് തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല ക്രിസ്പിയാണെന്നുള്ളത്. ഇത് നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാനാണ് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുക. കാരണം തണുത്ത് കഴിയുമ്പോൾ ആ ഒരു ക്രിസ്പിനെസ് ഒരല്പം ഒന്ന് കുറഞ്ഞു പോകും. കാരണം നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഞാൻ പൊട്ടിച്ചും കൂടെ കാണിച്ചു തരാം. കണ്ടില്ലേ, പുറമേ നല്ല ക്രിസ്പിയും എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും എണ്ണപ്പത്തിരി ഇതുപോലെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഉടനെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.